ഹലോ ഗൈസ്, എല്ലാവർക്കും കെ എൽ റോഗ് ഒഫീഷ്യൽസ് എന്ന ഈ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഞാൻ നിങ്ങളുടെ ഡ്യൂഡ് ഗെയിമർ. നമ്മൾ ഇന്നൊരു ഫ്രീ ഫയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Free fire custom game play ആയിട്ടാണ് വന്നിരിക്കുന്നത്. Okay, so Dude Gamer is always ready. നമ്മളിപ്പോൾ ഈ കോയിൻസൊക്കെ ധാരാളമുണ്ട്. ഞാനല്ല, എൻ്റെ കൂട്ടുകാർ ആദ്യമാണ് കസ്റ്റം ഇട്ടിരിക്കുന്നത്. ഓക്കെ, അവനായിട്ട് അവൻ്റെ ശരിക്കുള്ള പേര് സുൽത്താൻ എന്നാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട് ഏലിയസിൽ ആദ്യം ഇട്ടേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പിലോട്ട് റഷ് ചെയ്യുകയാണ്. ഞാനാണെങ്കിൽ എടുത്തിരിക്കുന്നത് എം പി ഫൈവും നമ്മുടെ എം എയ്റ്റീനുമാണ്. എം എയ്റ്റീൻ എയ്റ്റി സെവൻ ആ സാധനം. എൻ്റെ പേരൊന്നും എനിക്ക് മിക്കതിൻ്റെ പേര് ഇപ്പോഴും അറിഞ്ഞൂടാ. ആ ഇതായിരിക്കുന്നു ചീറ്റിങ് ചീറ്റിങ് ഗൈസ് ചീറ്റിങ്. ഇതെന്തോ ഇതെന്തോ ഇവ കാണിക്കുന്നത്? ഇത് വല്ലാത്തൊരു ചീറ്റിങ്ങാണ്. എന്താണ് ഇവൻ കാണിക്കുന്നത്? സബ് ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നു. ഈ തറ വയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്യാൻ പാടുണ്ടോ? കസ്റ്റം അല്ലേ, കസ്റ്റം ഗെയിമിൽ ഇതൊക്കെ യൂസ് ചെയ്യാവോ? ആ പോട്ട് പോട്ടെ കേസ്, നമുക്ക് അടുത്തേ പിടിക്കാം. കാരണം അയ്യോ ഇമോട്ട് ഇടുന്നു, ഇമോട്ട് ഇമോട്ട് നമുക്ക് നമുക്ക് അടുത്ത് പിടിക്കാം കേസ്, നമുക്ക് അടുത്തത് പിടിക്കാം. അപ്പോൾ ഇമോട്ട് ഇടുന്നേ കോച്ചിനോക്കിലാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മണ്ടയിലിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇപ്പുറത്തെ വഴി കൂടെ പോകാം കേസ്. അപ്പോൾ അതിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുക. നമുക്ക് ഇപ്പുറത്തെ വഴി കൂടെ ഈ ഗ്ലൂ വാള് അവനെ ജസ്റ്റ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇട്ടതാണ്, പക്ഷെ അവൻ കണ്ടില്ല. അവൻ അപ്പുറത്തെ സൈഡിലിരിക്കുക. നമുക്ക് ഈ സൈഡിൽ കൂടെ പമ്മി പമ്മി അങ്ങ് കയറാം. ഈ വീട്ടിൻ്റെ അകത്ത് സൈഡിൽ കൂടെ നമുക്ക് ഈ ജനല ചാടണ്ട, അതിൻ്റെ ചാടുന്ന സൗണ്ട് കേൾക്കുന്നില്ല. പോകാൻ അല്ലെങ്കിൽ തന്നെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കും, കുഴപ്പമില്ല. കയറി ചെന്ന് ഡയറക്റ്റ് റഷ്. ഈ സൈഡിലെങ്ങാനുണ്ട് ബ്രോ. അതാ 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 ആടി അടി. ഓ, ഫസ്റ്റ് അടി തന്നെ തീർന്നു. അവൻ വേറെ അവന് പൊട്ടനാന്ന് തോന്നുന്നു. അപ്പോൾ അവനെ തന്നെ ഡാമേജ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഫസ്റ്റ് അടി തന്നെ തീർന്നു. ഓക്കെ, അതെന്തായാലും ആട്ടെ, നമുക്കെന്തായാലും അവനെ കൊന്നാൽ മതി. എന്തായാലും വൺ ഒന്നേ ഒന്ന് എന്നുള്ള സമ ഇതിൽ നിൽക്കുകയാണ്. നാല് റൗണ്ടുകളാണ് ടോട്ടലുള്ളത്. നമുക്ക് നമ്മളെന്തായാലും റഷ് ചെയ്യുന്നുണ്ട്. അവൻ അവിടെ ഇവിടെ ഒളിച്ചിരിക്കും. അവൻ ഇവിടെ അവിടെ ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓ അതാ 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 ഡാമേജ് ഡാമേജ് ഇപ്പം റഷ് ചെയ്യണോ? അവൻ മറ്റേ ഗണ്ണ് യൂസ് ചെയ്താണ്. Shit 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 shit. ഓ, അവ പറഞ്ഞില്ലേ അവൻ എന്ത് സംഭവം യൂസ് ചെയ്യുന്നുണ്ട് എനിക്ക് ഡാമേജ് തരാൻ വേണ്ടി. ഇപ്പോൾ ബാക്കിൽ ഗണ്ണോ? ഇവ എവിടൊക്കെ എന്തൊക്കെയാ വെച്ചേക്കുന്നത്? ഗൈസ് ചീറ്റിംഗ് അല്ലേ ഒക്കെ അടിക്കുന്നത്? സൂപ്പർ ഗൈസ്. എന്നെ കൊന്നതാരാ? അവനല്ല എന്തായാലും കൊന്നു. ബാക്കിൽ നിന്ന് എനിക്ക് അടി കിട്ടി. അവൻ സൈഡിൽ നിൽക്കുന്നേ ഉള്ളൂ. ഇവനെയൊക്കെ എന്തോ പറയാൻ പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ അത് തന്നെ യൂസ് ചെയ്യും. ഞാൻ മുമ്പ് ഒരു കസ്റ്റം കളിച്ച് അവൻ ഞാൻ ജയിച്ചത് ആ കസ്റ്റത്തിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അവൻ്റെ അടുത്ത് ആ സബ് ഗണ്ണ് യൂസ് ചെയ്യല്ലേ, എന്നാലും അവൻ യൂസ് ചെയ്യും. എന്തായാലും ഇത് കഴിഞ്ഞ ഒരു കസ്റ്റം കൂടെ അവനെ കൊണ്ട് ഇടിപ്പിക്കണം. അതിനകത്ത് നേരെ കളിയാം. ഓക്കെ, ഇനി അവ അവിടെ പോയി? എൻ്റെ കൊച്ചിനി അവിടെ പോയി? കൊച്ചെറുക്ക എന്ത് ചെയ്യാ കുട്ടൻ? ആ വീടിനകത്ത് ഒളിച്ചിരിക്കുക, അവൻ പാക്ക് ചെയ്തിരിക്കുകയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ജനലി അടിക്കും. ഇവൻ പൊട്ടനാവ, അവനെ തന്നെ ഡാമേജ് ഉണ്ടാക്കുവാണ്. ഓ അവനകത്തുണ്ട്, അവൻ്റെ കാലിൽ കൊള്ളിട്ടുണ്ട്. അടി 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 അടി, ഹെഡ് കയറുന്നില്ലല്ലേ ചേട്ടാ. ആ നീ എബിലിറ്റി ഇടൂ, ഞാനും ഇടൂടാ, ഞാനും ഇടും, ഞാനും ഇടും. ചേട്ടാ ഗ്ലൂ ഇട്ട് ഇതിൽ കറക്റ്റ് ഹെഡ് കയറിയല്ലേ. ഗൈസ് ഞാൻ ഹെഡൊക്കെ അടിക്കാൻ പഠിക്കുന്നുള്ളൂ. ഓക്കെ ഇറങ്ങിയിട്ട് ഇറങ്ങി നമുക്ക് ഇപ്പുറത്തെ അടിക്കാം. ആ ആ എനിക്ക് മനസ്സിലായി, എൻ്റെ ബുദ്ധി കണ്ട അവൻ അവ എന്നാലും അത് യൂസ് ചെയ്യും. എങ്ങനെ പറയും, ഈ ഗെയിം കഴിയാതെ എനിക്ക് പറയാനും പറ്റത്തില്ല. നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അവൻ ഗ്ലൂ പാക്ക് ചെയ്തിരിക്കുക. നമുക്ക് എന്തായാലും ഈ സൈഡിൽ കൂടെ ഓ കിട്ടുക്ക ഒരു അടി കൊടുത്തോണ്ട് നമ്മളെന്തായാലും
സോ ഗൈസ്, നമ്മൾ അവനെ സൈഡിൽ കൂടെ ചെന്നൊരു സർപ്രൈസ് അറ്റാക്ക് കൊടുത്ത് നമ്മളെ രണ്ടാമത്തെ റൗണ്ട് ജയിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം വീണ്ടും ടു വേഴ്സസ് ടു എന്ന ഒരു സമനിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്കിനി ഈ ഗെയിം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഗെയിം ഞാൻ ജയിക്കുമോ തോക്കുമോ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഞാൻ എന്തായാലും റഷ് ചെയ്യുന്നുണ്ട്. അവൻ എന്തായാലും ഈ സൈഡിൽ കിടപ്പുണ്ട്. അവ അകത്തും കണ്ണ് വെച്ചിട്ടുണ്ട്. അവ അകത്ത് സബ് ഗണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ അതിനെയൊക്കെ ഡോഡ്ജ് ചെയ്ത് ഓ ഇവിടെ സൈഡിലൊക്കെ ഇരിക്കുന്നത് ഇതിനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? ഓ തന്നെ തന്നെ മാറിയില്ലേ. അതായത് നമ്മൾ ദൂരെ ഒരു എം എയ്റ്റീൻ എയ്റ്റീൻ വെച്ചൊരു ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഡാമേജ് ഉണ്ട്. ഒക്കെ അവൻ എന്തോ ചെയ്യുന്നുണ്ട്. കീറി കീറി കൊടു കൊടു. ഓക്കെ ഓക്കെ, നല്ല ഡാമേജ് ഉണ്ട്. ഞാൻ മറ്റേ ആ എബിലിറ്റി ഇടാം. അവൻ്റെ കുറച്ചും കൂടെ ഹാർട്ട് കുറയട്ടെ. ഓ നല്ല കുറവായിരുന്നു. എബിലിറ്റി യൂസ് ചെയ്തപ്പോൾ തന്നെ അവൻ്റെ ഫുള്ള് കിളി പോയി. എന്തായാലും മൂന്നാമത്തെ റൗണ്ട് നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഇനി ഒറ്റ റൗണ്ടും കൂടെ ഉള്ളു. ഈ റൗണ്ട് എന്ത് നടക്കുമെന്ന് പറയാത്ത, ചിലപ്പോൾ അവൻ കയറി വരാം, പിന്നെ ഇല്ലെങ്കിൽ ഈ ഗെയിമോടുകൂടി ഞാൻ ജയിക്കും. എന്താണെന്ന് വെച്ചാൽ കാത്തിരുന്ന് കാണുക. ഉണ്ടെങ്കിൽ ഇരിപ്പുണ്ട്. അവനൊന്നും കൊള്ളുന്നില്ല എനിക്ക്. ഓ ഫസ്റ്റ് ഇവിടെയും കണ്ണു വെച്ചിട്ടുണ്ടല്ലേ. ഇവനുള്ള ഞാൻ കൊടുത്തിട്ട് വരാം. ബാക്കിൽ കൂടെ അവൻ അവനിച്ചിരി ഇച്ചിരി അവനിച്ചിരി ഇത് കൂടുതലാ. ഏ അവൻ അവ സബ് ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നു. മറ്റേ ആ സംഭവം ഉണ്ടല്ലേ, അതിൻ്റെ പേരെന്താ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അവനിച്ചിരി സർപ്രൈസ് അറ്റാക്ക് കൊടുക്കുന്നതാണ് നല്ലത്. ഡയറക്റ്റ് റഷ് വേണ്ട, അവന് ഡയറക്റ്റ് റഷ് താല്പര്യമില്ല. ഞാൻ എന്തായാലും ഇച്ചിരി ബാക്കിൽ കൂടെ കറങ്ങി വന്നിട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അവൻ താഴെ ഇറങ്ങി എന്തായാലും ഗ്ലൂ വാളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അണ്ണൻ താണ്ട് ഓക്കെ എം പി ഫോർട്ടി വെച്ച് നല്ലൊരെണ്ണം കൊടുത്ത് ഞാൻ എന്തായാലും എബിലിറ്റി കിട്ടി. ഇനി എന്തായാലും ഓക്കെ, അവൻ ഗ്ലൂ വാൾ വെച്ച് പാക്ക് ചെയ്തപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നല്ല കിടുക്ക ഷോട്ടിന് വീഴണ്ടായിരുന്നു. ഞാൻ മെഡിക്കറ്റ് അടിക്കുമായിരിക്കും. ഇറങ്ങിയാ കേട്ടോ, അവനുള്ള ഞാൻ കിടുക്കം പണി ഞാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിയാ. ഷേ ഗ്ലൂ ഇട്ട് തെണ്ടി, ഗ്ലൂ ഇട്ടവൻ. ഓക്കെ ഓക്കെ ഓക്കെ, കൊടു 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 കൊടു. എം പി ഫോർട്ടി ഇട്, എം പി ഫോർട്ടി ഇട്, എം പി ഫോർട്ടി ഇട്. യാ യാ യാ.
അങ്ങനെ ഈ കസ്റ്റം നമ്മൾ ബോയ് അടിച്ചിരിക്കുകയാണ് guys. Four v two, four versus two. Okay guys, നമ്മളതാണ്ട് രണ്ടാമത്തെ ഒരു കസ്റ്റമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് ഞാനും ആദ്യം പിന്നെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. അത് ഞങ്ങളെ അവൻ്റെ അവൻ്റെ ഒരു സോളോ ഇടാൻ പറഞ്ഞപ്പോൾ അവൻ ഉടനെ ഡുവോ ഇട്ടു. അപ്പോൾ രണ്ടുപേരും അറിയാതെ കയറി വന്നു. ഓപ്പോസിറ്റ് ടീമിലൊരുത്തനും എൻ്റെ ടീമിലൊരു അവൻ ആദ്യ ടീമിലൊരുത്തനും എൻ്റെ ടീമിൽ വേറെ ഒരുത്തനും കൂടെ വന്നത്. എന്തായാലും നമുക്ക് എന്താ നടക്കുന്നത് കാണാം. ഇത് നൂബാന്ന് തോന്നുന്നു, അല്ലാണ്ട് നെറ്റ് പോയിരിക്കുമെന്ന് തോന്നുന്നു. അവനെന്താ കാണിക്കുന്നുണ്ട്, ഓപ്പണിലൊക്കെ വന്നിരുന്ന ഫൈറ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആദ്യമേ പൊക്കാം. ഓ, അവ ബാക്കിൽ തന്നെ ഉണ്ട്. നമ്മൾ അവനെ തപ്പേണ്ട കാര്യമില്ല, അവ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇവിടെ ഉണ്ട്. അതാ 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 അടി അടി അടി. ഓ ഷിറ്റ്, അവനെ കണ്ടില്ല ഗൈസ്. ഞാൻ ഏത് കണ്ണ് വെച്ചാ അടിച്ചത്? എനിക്ക് ആ കണ്ണ് വെച്ചാൽ പറ്റത്തില്ല. ഞാൻ ഹെഡ് അടിക്കാനൊന്നും ഇതുവരെ ആയിട്ടില്ല ഗൈസ്. ഓക്കെ, ഹെഡൊക്കെ അടിക്കുക പഠിക്കുന്നേ ഉള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ് ഗ്രൗണ്ടിൽ കയറുമ്പോൾ ഭയങ്കര ഹെഡാണ്, ഇവിടെ വരെ മാത്രമേ ഉള്ളൂ ഹെഡൊന്നും വരാത്തത്. എന്തായാലും ഗൈസ്, നമ്മളെ ഫസ്റ്റ് റൗണ്ട് നമ്മളെ ടീംമേറ്റ് നമുക്ക് എടുത്തു തന്നു. എന്തായാലും ഇനിയുള്ള റൗണ്ട് മൊത്തം ഞാൻ തന്നെ എടുക്കണം. കാരണം ഇത് ഞങ്ങൾ തമ്മിലുള്ള ഗെയിമിൽ ഗെയിമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഇവരറിയാതെ വന്നതാണ്. ബാക്കിൽ നിന്ന് ആരാടാ എനിക്ക് ഡാമേജ് തന്നു? എന്തായാലും ഇവിടെ നിൽക്കണ്ട, ആദ്യം അവിടെ കണ്ട് നിൽപ്പുണ്ട്. ബാക്കിൽ അടി കിടക്കുന്നല്ലോ. നമുക്കെന്തായാലും ഒന്ന് അങ്ങോട്ട് പോവാം. ആ ഓക്കെ, അവിടുത്തെ അവിടെ ഉണ്ട്. അവൻ നെറ്റ് പോയിരിക്കുക, കുഴപ്പമില്ല. നമുക്ക് അവനെന്തായാലും കൊടുത്തേക്കാം, നമുക്ക് അഡ്വാൻറ്റേജ് അല്ലേ. ഓ, ഇവനും അത് യൂസ് ചെയ്യുന്നുണ്ടല്ലേ. ആ ബോട്ട് എന്തായാലും അവ ആദ്യം ചീറ്റിങ് കാണിച്ചു, പിന്നെന്ത് ഇവനെ കാണിച്ചുകൂടി. എന്തായാലും നമ്മൾ അവനെ തെരഞ്ഞുള്ള യാത്രയാണ്. കുറച്ച് ലൂട്ടൊക്കെ എടുക്കാം. ഓക്കെ, ഓ ആ ആദ്യം കിട്ടി, ആദ്യം കിട്ടി. ഓക്കെ ഓക്കെ, ഗണ്ണ് ആ പട്ടപ്പട്ടേന്ന് പറഞ്ഞ് നമ്മളതാണ്ട് സെക്കൻഡ് റൗണ്ട് കയ്യിലെടുത്തിരിക്കുകയാണ് ഗായ്സ്. നമ്മളെ ചെറുക്കൻ സബ് ഗണ്ണൊക്കെ യൂസ് ചെയ്തിട്ട് കുറച്ച് ഡാമേജ് കൊടുത്തിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് അവൻ തീർന്നു. അതങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല, കാരണം കസ്റ്റം എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ട. കസ്റ്റം എന്ന് പറഞ്ഞാൽ M eighteen eighty seven, M P forty, U M P, M P five എന്നീ ഗണ്ണുകളൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. ഡെസേർട്ട് ഈഗിള്, തോംസണൊക്കെ സാധാ സാധാരണ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ചിലർ എ ഡബ്ല്യു യൂസ് ചെയ്യും. ഞാൻ എ ഡബ്ല്യു അത്ര പ്രോ അല്ല, പക്ഷേ യൂസ് ചെയ്യും. എനിക്ക് എ ഡബ്ല്യു യൂസ് ചെയ്യാൻ അറിയാം. സോ ഓക്കെ, നമ്മൾ ആദ്യം ആദ്യം സാധാരണ ഈ വീടിനകത്ത് ഒളി മൈക്ക് താഴെ പോയി. ആദ്യം സാധാരണ ഈ വീടിനകത്ത് ഒളിച്ചിരിക്കുന്നതാണ്. ആ ഓക്കെ, നമ്മളത് ആദ്യം ഇല്ലെങ്കിൽ ഇവനെങ്കിൽ ഇവൻ അവൻ നെറ്റ് ഇരിക്കുക, സോ കുഴപ്പമില്ല. ഹെഡ് അടിച്ച് വീഴ്ത്താൻ നോക്കിയെങ്കിലും അവന് വീഴ്ത്തിയിട്ട് ഹെഡ് അടിച്ച്. അത് നമ്മൾ ടീമിലെടുത്ത് ചത്താ കുഴപ്പമില്ല. നമുക്ക് നമ്മ നമ്മളാദ്യം നമ്മൾ തന്നെ എടുക്കും. അവൻ മറ്റേ സംഭവമൊക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. എന്തായാലും കാര്യമില്ല മോനെ, എൻ്റെ മുമ്പിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. റിമോട്ടൊക്കെ ഇട്ട് അവനെ ഒന്ന് ഇതാവാ, ഒന്ന് കുളിർമയേറ്റ. എന്തായാലും എന്തായാലും സീറോ ത്രീ എന്ന ലെവലിലാണ് നിൽക്കുന്നത്. എന്തായാലും പക്ഷേ ആദ്യം സമ്മതിക്കണം, കാരണം അവൻ ഈ ഈ റൗണ്ടിൽ എന്ന് വെച്ചാൽ ഈ ഗെയിമിൽ, കഴിഞ്ഞ ഗെയിമല്ല, കഴിഞ്ഞ ഗെയിം ഞാൻ നല്ലോണം എടുത്ത്, എന്നാലും അവൻ പിടിച്ച് നിന്ന്. ഈ ഗെയിമിനകത്ത് അവൻ്റെ ടീംമേറ്റ് നൂബാ, എന്ന് വെച്ചാൽ നെറ്റ് നെറ്റ് പോയിരിക്കുമെന്ന് തോന്നുന്നു. ഞങ്ങളെ ടീംമേറ്റ്, എൻ്റെ ടീംമേറ്റ് ഇച്ചിരി അത്യാവശ്യം കളിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കാണ് അഡ്വാൻറ്റേജ്. ആദിക്ക് അത്ര ഇതില്ല. സോ ഈ ഗെയിം ജയിച്ചാലും വലിയ ഇത് കാര്യമൊന്നുമില്ല. എന്തായാലും ഇനി വേറൊരു ദിവസം അടുത്ത വീഡിയോയിൽ വേറൊരു കസ്റ്റമായിട്ട് പിന്നെ വരും. ആ കസ്റ്റത്തിൽ ഞാനും ആദ്യമൊക്കെ ആയിരിക്കും. ഓക്കെ, നമ്മളാ നെറ്റ് പോയവനെ ഒന്ന് അടിച്ചിട്ട്, നെറ്റ് പോയവനാണെങ്കിൽ വിശ്വസിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഒന്ന് മുൻകരുതലെടുത്ത്. ഓക്കെ, ആദ്യ ചേട്ടൻ ഇവിടെ കണ്ടുണ്ട്. ഓ ദാ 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 ഇരിക്കുന്നു. അടി അടി. ഓ നാലാമത്തെ റൗണ്ടും ജയിച്ച് നമ്മൾ ബൂയ അടിച്ചിരിക്കുകയാണ് ഗൈസ്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ അനുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യും.